നമുക്കിന്ന് Hostel-ന്ന് വീട്ടിൽ പോകാൻ ഒരു ബാഗ് പാക്ക് ചെയ്താലോ? ഇനി എനിക്ക് നെക്സ്റ്റ് എക്സാം വരുന്നത് കുറേ ഡേയ്സിന്റെ ഗ്യാപ്പ് കഴിഞ്ഞിട്ടാ. എന്തായാലും ബാഗൊക്കെ പാക്ക് ചെയ്യല്ലേ, അപ്പോൾ ഒന്ന് ഹൈഡ്രേറ്റ് ആയിട്ടിരിക്കാം. വയനാട് ഹോസ്റ്റലിൽ വന്നതിന് ശേഷം ഏറ്റവും കൂടുതൽ ചിലവായത് ഈ ഒരു ലിപ് ബാം ആട്ടോ. കാരണം ഇവിടുത്തെ തണുപ്പുകൊണ്ട് അത്രക്കും ലിപ്പ് ഡ്രൈ ആവാണ്. ഈ ഒരു വ്ളോഗ് ഞാൻ എടുക്കുന്നത് കുറച്ച് ഡേയ്സ് മുന്നെയാണ്. വ്ളോഗ് എടുക്കുമ്പോൾ എൻ്റെ ആഷിക്കാൻ്റെ നിക്കാ ആനിവേഴ്സറി ആയിരുന്നു. ഞാൻ പറഞ്ഞു വരുന്നത് നിങ്ങൾ കഴിഞ്ഞ വ്ളോഗിൽ കണ്ട എൻ്റെ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഈ ഒരു ഡേയിലാണ് ഞാൻ തീർത്തത്. നിക്കാഹ് ടൈമിൽ ആഷിക്കാനെ കാണാൻ എങ്ങനെയുണ്ട് കമന്റ് ചെയ്യും. ഇനി എന്തായാലും ഈ ഹോസ്റ്റലിലേക്ക് തിരിച്ചു വരുന്നത് ഏകദേശം ഒരു 10 ഡേയ്സ് കഴിഞ്ഞിട്ടാവും. അതുകൊണ്ട് തന്നെ ബെഡും കാര്യങ്ങളൊക്കെ ക്ലീൻ ആക്കി ബെഡ്ഷീറ്റും പുതപ്പൊക്കെ എടുത്തു വെച്ചു. പിന്നെ ലഞ്ചും കഴിച്ച് എനിക്ക് പോകാനുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ ബാഗിലാക്കിയിട്ടാണ് ഞാൻ പിന്നെ പുറത്തിറങ്ങുന്നത്. പിന്നെ നിങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ട പോലെ തന്നെ ഷോപ്പിങ്ങും കാര്യങ്ങളും തീർത്ത് എൻ്റെ ഫേവറേറ്റ് കപ്പ ബിരിയാണി ഓർഡർ ചെയ്ത് കഴിച്ച് ഹോസ്റ്റലിൽ തിരിച്ചെത്തി. പിന്നെ കുറച്ചൊരു റെസ്റ്റൊക്കെ ചെയ്തപ്പോൾ വീട്ടിൽ നിന്ന് തന്നെ പിക്ക് ചെയ്യാൻ വന്നിട്ടുണ്ട്. ആഷിക്കല്ല കേട്ടോ എന്നെ പിക്ക് ചെയ്യാൻ വന്നിട്ടുള്ളത്, ആഷിക്കാൻ്റെ ബ്രദറും ഉമ്മയും കൂടിയാണ്. വേറെ ഒന്നും കൊണ്ടല്ല, ആഷിക്കൊന്ന് ട്രിവാൻഡ്രം വരെ പോയതാ. പിന്നെ എന്നെ പിക്ക് ചെയ്ത് ഞങ്ങൾ നേരെ ഒരു ചായ കുടിക്കാൻ പോയി. അങ്ങനെ ചായ കുടിച്ച് വരോട് ഞാനിവിടുത്തെ കുറേ കഥകളും കാര്യങ്ങളൊക്കെ പറഞ്ഞ് നാട്ടിലെത്തിയപ്പോൾ തന്നെ രാത്രിയായിരുന്നു. ഞങ്ങളെല്ലാവരും ഫേവറേറ്റ് ആയിട്ടുള്ള മന്തി വാങ്ങിയിട്ടാണ് ഞങ്ങൾ വീട്ടിലോട്ട് പോയത്. അങ്ങനെ മന്തിയൊക്കെ കഴിച്ച് ഇന്നത്തെ വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്. നെക്സ്റ്റ് കുഞ്ഞു വ്ളോഗായിട്ട് വരാം. അതുവരെ ബൈ.